രാമ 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 രാമ.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ മാർച്ച് മാസം 27-ാം തീയതി ബുധനാഴ്ച. ശുക്രൻ അടിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് അഭിവൃദ്ധിയാണ്, നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ കാലദോഷങ്ങളൊക്കെ മാറി ഒരുപാട് സമൃദ്ധി വന്നു ചേരും, ധാരാളം ധനം വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും. ചില നക്ഷത്രജാതകർക്ക് ചില സമയത്ത് അങ്ങനെ തന്നെയാണ്. ഭാഗ്യകടാക്ഷമുണ്ടായി രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ നക്ഷത്രജാതകർ. എല്ലാവരും പണത്തിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്. പണം സമ്പാദിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, സന്തോഷമുണ്ടാക്കുക, ഇതിനൊക്കെയും പണം ആവശ്യമാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി. ശുക്രൻ്റെ ചില സമയത്തെ ഗോചരഫലം പലർക്കും പല രീതിയിലാണ് നേട്ടമുണ്ടാക്കുക. ചിലർക്ക് ധാരാളം ധനമുണ്ടാക്കാനുള്ള ഒരു അവസരം വന്നു ചേരും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ചും ഒരുപാട് ഒരുപാട് ധനം വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകളൊക്കെ നീങ്ങി ഇവർക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മറ്റൊരു പരിഹാരം കൂടി പറയും, പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു പരിഹാരം. ചൊവ്വാഴ്ച ദിവസമാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലും നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. ഏതായാലും ശുക്രൻ അടിക്കുന്ന എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർ നേട്ടത്തിലേക്ക് തന്നെ പോകും. മനസ്സിലുള്ള വിഷമങ്ങൾ ദൈവത്തിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കേൾക്കും നിങ്ങളുടെ ഇഷ്ടദൈവം. ഇഷ്ടദൈവത്തെ മനമുരുകി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിലും ഒന്ന് ദർശനം നടത്തുക. മാസത്തിൽ ഒരു തവണയെങ്കിലും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. വലിയ വലിയ വഴിപാടുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെറിയൊരു നിലവിളക്ക് കത്തിച്ചു വെച്ചാൽ മതി അവിടെ. അത് മതി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ.
വിശ്വാസമില്ലാതെ മുന്നോട്ട് പോയാൽ നമുക്കൊന്നും രക്ഷപ്പെടുവാൻ സാധിക്കില്ല. തീർച്ചയായും വിശ്വാസം വേണം. ആ വിശ്വാസത്തിലൂടെ തന്നെ മുന്നോട്ട് പോവുക. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത് സിദ്ധയോഗങ്ങൾ തന്നെയാണ്. ഇന്നത്തെ രാവിലത്തെ പൂജയൊക്കെ കഴിഞ്ഞു. ഗണപതി ഹോമം ഉണ്ടായിരുന്നു. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജയൊക്കെ നടത്തിയിരുന്നു. നിങ്ങളുടെ പേരും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ഒരു 14 ദിവസത്തിനകം അതിൻ്റെ ഒരു മാറ്റം നിങ്ങളിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. തീർച്ചയായും വലിയ മാറ്റമായിരിക്കും വന്നു ചേരുക. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. എല്ലാ രീതിയിലേക്കും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. ഭാഗ്യം ഏറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ, ശുക്രൻ അടിക്കുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മകരൻ രാശിക്കാരാണ്. മകരൻ രാശിക്കാർക്കിത് എന്തുകൊണ്ടും ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകാൻ കഴിയുന്ന സമയം. കഷ്ടതകൾ ഒക്കെ മാറും. നല്ല സമയമാണ്. വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. പഠിത്തത്തിൽ ഉയർച്ച. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് വിദേശത്ത് പോകുവാൻ സാധിക്കും. അവിടെ പഠിക്കുവാനോ അതല്ലെങ്കിൽ ജോലിക്കോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. പണത്തെ ആകർഷിക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം 6:30 ശേഷം ഒരു ചുവന്ന പട്ടുതുണി എടുക്കുക. അതിൽ പനിനീർ കലക്കിയ വെള്ളത്തിൽ മുക്കി ഉണക്കി വയ്ക്കുക. അതായത് ഈ ചുവന്ന പട്ട് നേരത്തെ തന്നെ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ അല്പം പനിനീർ കലർത്തിയ വെള്ളത്തിൽ നന്നായി കഴുകിയതിന് ശേഷം അത് വെയിലത്തിട്ട് ഉണക്കുക. അതിനുശേഷം ഈ പട്ട് തുണിയിൽ, ഈ ചുവന്ന പട്ട് തുണിയിൽ 4 ഗ്രാമ്പു എടുത്ത് ഒന്ന് കെട്ടുക. അത് നമ്മുടെ വാതിലിൻ്റെ നടുവിൽ ചെറുതായിട്ട് മതി, ചെറിയ പട്ടുതുണി മതി, കൂടുതലൊന്നും വേണ്ട. അത് വാതിലിൻ്റെ നടുവിൽ ആരും കാണാത്ത രീതിയിൽ ചെറുതായിട്ട് കെട്ടി വെക്കുക. 6 മാസത്തിൽ ഒരിക്കൽ ഇത് ചെയ്യുക. പണത്തെ ആകർഷിക്കാൻ കഴിയും. അത്ഭുതകരമായ രീതിയിൽ മാറ്റം വന്നു ചേരും. വളരെ നിസ്സാരമാണ്. ഒരു പട്ട് തുണി എടുക്കുക, അത് പനിനീർ വെച്ച് ഒന്ന് കഴുകുക, വെയിലത്ത് വെച്ച് ഉണക്കുക, 4 ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അത് നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കുക. ഇത് മതി. വിശ്വാസമുള്ളവർ ചെയ്യുക. അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. ആത്മവിശ്വാസത്തോട് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാ രീതിയിലും സമൃദ്ധിയൊക്കെ വന്നു ചേരാൻ ഇത് വളരെ പ്രയോജനമാണ്. അടുത്തത് ശുക്രൻ അടിക്കുന്ന മറ്റ് 3 നക്ഷത്ര ജാതകർ കുംഭരാശിക്കാർക്കാണ്.
ഒരു ചങ്ങാതി വഴി ഈ കുംഭരാശിക്കാർക്ക് ഒരു വലിയ നേട്ടം വന്നു ചേരും. ഒരു സുഹൃത്ത് വഴി അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇവർക്കൊരു വലിയ നേട്ടം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരു ചങ്ങാതി മുഖാന്തരം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഉയർന്ന പദവി ലഭിക്കും. വിദേശയാത്രയ്ക്ക് അവസരം വന്നു ചേരും. ധാരാളം പണമൊക്കെ വന്നു ചേരും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഒക്കെ നമുക്ക് പോകാൻ സാധിക്കും. ദുർസ്വപ്നങ്ങൾ, തടസ്സങ്ങൾ വരിക, നമുക്ക് ഒരുപാട് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, ആഗ്രഹിച്ച കാര്യം നേടാൻ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ ദോഷമോ ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു ചെറിയ കാര്യം കൂടി ചെയ്തു നോക്കുക. ഇത് ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസമാണ്. ഏത് സമയത്തും നമുക്ക് ചെയ്യാം. രാവിലെയെന്നോ വൈകിട്ടെന്നോ രാത്രിയെന്നോ ഒന്നുമില്ല. കുളിച്ച് ശുദ്ധിയോടുകൂടി ചെയ്യുക. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ഒരു ചെറിയ നാരങ്ങ എടുക്കുക. കൺദൃഷ്ടി ദോഷം, അതുപോലെ ശത്രുദോഷം, ആഭിചാരദോഷങ്ങൾ ഒക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ നാരങ്ങ എടുത്തതിന് ശേഷം 4 തുളയിടുക. 4 തുളയിട്ടതിന് ശേഷം നന്നായിട്ടൊരു ചെറിയ കമ്പി വെച്ച് അല്ലെങ്കിൽ ഒരു പിച്ചാത്തിയുടെ മുന കൊണ്ട് ചെറുതായിട്ട് 4 തുളയിടുക. അതിലേക്ക് ഒരു 4 കുരുമുളകിടുക. ഇട്ടതിന് ശേഷം അത് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കുക. 3 ദിവസം ഉണക്കുക. ഉണക്കിയതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒരു 14 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം കിഴക്ക് നിന്നതിന് ശേഷം പടിഞ്ഞാറോട്ട് വലിച്ചെറിഞ്ഞേക്കുക. പിന്നെ ഈ നാരങ്ങ ശ്രദ്ധിക്കാൻ പോകേണ്ട. നമ്മുടെ ശത്രുദോഷങ്ങൾ, അതുപോലെ ദുർസ്വപ്നങ്ങൾ, തടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടുകയും ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നമുക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകും. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം, അത് മീനരാശിക്കാരാണ്. ശുക്രനടിക്കുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക്, ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. കഷ്ടകാലങ്ങളൊക്കെ മാറി സമ്പൽ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മറക്കുക, സങ്കടങ്ങളൊക്കെ മറന്നേക്കുക. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഇനി വരാൻ പോകുന്നത് ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അങ്ങനെ വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.